Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 2 പർവ്വത മാതാവ്. ആസ്പ്രേമോട്ടിയിൽ 1144 നിലം തൊടാതെ നിൽക്കുന്ന ഒരു ഇരുമ്പ് കുരിശിൻ്റെ മുൻപിലായി തൻ്റെ പശുക്കുട്ടി മുട്ടുകുത്തി നിൽക്കുന്നത് ഒരു കുട്ടി കണ്ടു. മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഈ സംഭവം മറ്റുള്ളവരെ അറിയിക്കുവാനും ആ സ്ഥലത്ത് ഒരു പള്ളി പണിയുവാനും ആവശ്യപ്പെട്ടു. 1560-ൽ കല്ലിൽ തീർത്ത മാതാവിൻ്റെ സ്വരൂപം ഒരു പെട്ടിയിൽ കാണപ്പെട്ടു. കാളയുടെ പുറത്ത് വെച്ച് ആ പെട്ടി ദർശനം നടന്ന സ്ഥലമായ ആസ്പ്രേമോട്ടിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പോൾസിയിലേക്ക് 24 മണിക്കൂർ യാത്ര ചെയ്ത് സിസിലിയിലെയും കലാബ്രിയയിലെയും ജനങ്ങൾ എല്ലാ വർഷവും മാതാവിനെ വണങ്ങുവാൻ വേണ്ടി സെപ്റ്റംബർ 2-ാം തീയതി ആഘോഷപൂർവ്വം ഇവിടെ എത്തിച്ചേരുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.